അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് ഊസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ എന്ന നിലക്ക് പല ആളുകളോടും നമുക്ക് ഇടപഴകേണ്ട അവസ്ഥകളുണ്ടാകും, സംസാരിക്കേണ്ട അവസ്ഥകളുണ്ടാകും. അവരോട് പല നിലക്കും പെരുമാറേണ്ട, അവരുമായി അവർക്ക് സഹായങ്ങൾ ചെയ്യേണ്ട അവസ്ഥകളെല്ലാം ഉണ്ടാകും. അതുപോലെ നമ്മളെ സഹായിക്കുന്ന ആളുകളെ ഈ സമൂഹത്തിൽ നമ്മൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ ആ സഹായത്തെ ഒരു നന്മയായി കണ്ട് ആ നന്മക്ക് നന്ദിയുള്ളവരായി മാറുവാൻ, ശുക്ർ ചെയ്യുന്നവരായി മാറുവാൻ നമ്മളെ കൊണ്ട് സാധിക്കണം എന്നുള്ളതാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു പറയുന്നത് നമുക്ക് കാണാം, മൻ ലാ യശ്കുരിന്നാസ യശ്കുരില്ലാഹ്. അഥവാ ആളുകളോട് നന്ദി പറയാത്തവൻ, ഒരാൾ നമുക്ക് വേണ്ടി ഒരു സഹായം ചെയ്താൽ, ഒരു നന്മ നമുക്ക് വേണ്ടി ചെയ്താൽ, നമുക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്താൽ തിരിച്ച് വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ എങ്ങനെയെങ്കിലും നന്ദിയില്ലാത്തവൻ, നന്ദി പറയാത്തവൻ, അത് പ്രകടിപ്പിക്കാത്തവൻ, അവൻ അള്ളാഹുവിനോടും ശരിയായ രീതിയിൽ നന്ദി പ്രകടിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഈ ഒരു ഹദീസിന്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഒരു സ്വഭാവ ഗുണമാണ് നന്ദി പറയുക എന്നുള്ളത്. ഈമാനുള്ളവനാണെങ്കിൽ ഒരു മനുഷ്യൻ അവനെ സഹായിച്ചാൽ, ഒരു ഹെൽപ്പ് അവന് ചെയ്തു കഴിഞ്ഞാൽ അവനോട് നന്ദി പറയുക, നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളത് അവന്റെ സ്വഭാവമായിരിക്കണം. അതുപോലെ തന്നെ അങ്ങനെ ഒരു നന്മ ഒരാൾ നമുക്ക് ചെയ്തു തന്നിട്ട് അത് തിരിച്ചറിയുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ, ആ നന്മക്ക് തിരിച്ചൊരു നന്ദി പറയുവാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ മനസ്സിൽ അഹങ്കാരം അത് അടിഞ്ഞുകൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ അഹങ്കാരത്തിന്റെ ഒരു അംശം നമ്മിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ അധ്യാപകരും സുഹൃത്തുക്കളും ഒക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്തു തന്നു കഴിഞ്ഞാൽ, ഒരു ഹെൽപ്പ് നമുക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അവരോട് നന്ദി പറയുക, നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിനോടും കൂടി ആ കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിൻ്റെ, അള്ളാഹുവിനോടും കൂടി ആ നന്ദി കാണിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ്.
വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് നമുക്ക് കാണാം, ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ, ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ നന്ദിയുള്ളവരാവുകയാണെങ്കിൽ ലഅസീദന്നകും, നാം നിങ്ങൾക്ക് അധികരിപ്പിച്ചു തരുന്നതാണ് എന്നുള്ളതാണ്. അഥവാ അനുഗ്രഹങ്ങളിൽ നിന്ന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി കൊണ്ട് നൽകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, മറ്റൊരാൾ നമുക്ക് വേണ്ടി ഒരു നന്മ ചെയ്തു തരുമ്പോൾ, ഒരു ഉപകാരം നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ മനസ്സിലാക്കി അവരോട് നന്ദി പ്രകടിപ്പിക്കുവാൻ, നന്ദിയുള്ളവരാകുവാൻ നാം ഓരോരുത്തരെ കൊണ്ടും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.